ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുത്തൻ പുതു വീഡിയോയിലേക്ക് സ്വാഗതം. lokah ചിത്രത്തിൻ്റെ വിശേഷങ്ങളാണ് ഇവിടെ പങ്കുവെക്കുന്നത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമേ എന്ന് അപേക്ഷിക്കുന്നു. മുൻപുണ്ടായിരുന്ന വീഡിയോ വളരെ സ്ലോ ആണെന്നുള്ള നിങ്ങളുടെ അഭിപ്രായം മാനിച്ചാണ് ഈ വീഡിയോയിൽ വളരെ സ്പീഡിൽ സംസാരിക്കുന്നത്. lokah ചിത്രത്തിൻ്റെ വിശേഷങ്ങളിലേക്ക്. ഇന്ത്യയിൽ തന്നെ തരംഗമായി മാറിക്കൊണ്ടിരിക്കുന്ന ചിത്രമാണ് lokah. Dulquar സൽമാൻ്റെ പ്രൊഡക്ഷനിലിറങ്ങിയ ചിത്രത്തിൽ Kalyani Priyadarshan ഉം നസ്ലിനുമാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ dulquar Salman, ടൊവിനോ തോമസ്, Mammootty, സണ്ണി വെയിൻ, സൗബിൻ തുടങ്ങിയവരും ഈ ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. പാർട്ട് വണ്ണായ ഈ ചിത്രത്തിൽ നീലി എന്ന കഥാപാത്രം അവതരിപ്പിച്ച Kalyani Priyadarshan ആണ് പ്രാധാന്യം നൽകിയതെങ്കിൽ പാർട്ട് ടൂവിൽ ചാത്തൻ എന്ന കഥാപാത്രം അവതരിപ്പിക്കുന്ന ടൊവിനോ തോമസിനായിരിക്കും സാധ്യത കൂടുതൽ എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. Mammootty യും ഇതിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. സിനിമാ ആരാധകർ ഒന്നടങ്കം lokah സിനിമയുടെ മറ്റു പാർട്ടുകൾക്കായി വെയിറ്റിംഗ് ആണ്. ഞാനും നിങ്ങളെപ്പോലെ ഇതിൻ്റെ മറ്റു പാർട്ടുകൾക്കായി വെയിറ്റ് ചെയ്യുകയാണ്. ഇപ്പോൾ കിട്ടുന്ന വിവരമനുസരിച്ച് ചിത്രമിറങ്ങി പതിമൂന്ന് ദിവസം കഴിയും മുമ്പ് തന്നെ ഇരുന്നൂറ് കോടി രൂപ കളക്ട് ചെയ്തു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. മലയാളത്തിൽ ഇത്രയും വേഗം ഇരുന്നൂറ് കോടിയിലെത്തുന്ന രണ്ടാമത്തെ ചിത്രമാണ് lokah. ഒന്നാമത്തെ ചിത്രം നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ Mohanlal ഇൻ്റെ എമ്പുരാനാണ്. പൃഥ്വിരാജ് സംവിധാനം ചെയ്ത് അഭിനയിച്ച് Mohanlal ഇനെ പ്രധാന കഥാപാത്രമായി എത്തിയ ചിത്രമായിരുന്നു എമ്പുരാൻ. റിലീസ് ചെയ്ത് അഞ്ച് ദിവസം കൊണ്ടാണ് എമ്പുരാൻ ഇരുന്നൂറ് കോടി എത്തിയതെങ്കിൽ lokah ചിത്രം റിലീസ് ചെയ്ത് പതിമൂന്ന് ദിവസം കൊണ്ടാണ് ഇരുന്നൂറ് കോടി എത്തിയത്. ഉറപ്പായും ഈ ചിത്രത്തിൻ്റെ ഇപ്പോഴുള്ള ഹൈപ്പ് അനുസരിച്ച് മുന്നൂറോ നാനൂറോ കോടി തീർച്ചയായും ചിത്രം കളക്ട് ചെയ്യുമെന്നാണ് പിന്നണി പ്രവർത്തകരും ആരാധകരും പറയുന്നത്. ചിത്രത്തിന് ലഭിക്കുന്ന ലാഭം dulquar Salman ന് മാത്രമല്ല, ഇതിൽ അഭിനയിച്ച എല്ലാവർക്കും ഒരുപോലെ വീതിച്ചു നൽകുമെന്നാണ് dulquar Salman അഭിമുഖത്തിലൂടെ പറഞ്ഞത്. lokah ചിത്രത്തിന് എത്ര പാർട്ടുകളുണ്ടെന്ന് ചോദിച്ചതിൽ dulquar Salman പറഞ്ഞത് ഇപ്രകാരമാണ്: കുറഞ്ഞത് അഞ്ച് പാർട്ടെങ്കിലും ഉണ്ടാകും, പിന്നെ ചിത്രം വളരെയധികം പൈസ കളക്ട് ചെയ്യുമെങ്കിൽ പിന്നീട് ആലോചിക്കാം എന്നാണ് പറഞ്ഞത്. നസ്ലിൻ്റെ വേഷം ഇതിൽ മർമ്മപ്രധാനമാണ്. നസ്ലിൻ്റെയും Kalyani Priyadarshan ൻ്റെയും കരിയറിലെ ഏറ്റവും ബെസ്റ്റ് മൂവിയാണ് lokah ചിത്രം. ഹോളിവുഡിലും ബോളിവുഡിലുമൊക്കെ കാണുന്നത് പോലെ ഒരു ചിത്രത്തിൻ്റെ നാലഞ്ച് പാർട്ട് മലയാളത്തിൽ ആദ്യമായാണ് ഇങ്ങനെ വരുന്നത്, അതും ഒരു സൂപ്പർ ഹീറോ മൂവിയുടെ. കേരളത്തിലെ തന്നെ സ്ത്രീയെ കഥാപാത്രമാക്കുന്ന ആദ്യത്തെ സൂപ്പർ ഹീറോ മൂവിയാണ് lokah ചിത്രം. കേരളത്തിൽ മാത്രമല്ല സൗത്ത് ഇന്ത്യയിലും സ്ത്രീകൾ പ്രധാന കഥാപാത്രമായി എത്തുന്ന സൂപ്പർ ഹീറോ മൂവിയിലെ ആദ്യത്തേതായിരിക്കും lokah ചിത്രം. മലയാള സിനിമയിൽ ആദ്യ ഇരുന്നൂറ് കോടി നേടിയ ചിത്രമാണ് മഞ്ഞുമ്മൽ ബോയ്സ്. റിലീസ് ചെയ്ത് ഇരുപത്തേഴാം ദിവസമാണ് മഞ്ഞുമ്മൽ ബോയ്സ് ഇരുന്നൂറ് കോടി എന്ന ലക്ഷ്യം എത്തിച്ചേർന്നത്. ഇരുന്നൂറ് കോടി കളക്ഷൻ നേടിയ മറ്റൊരു Mohanlal ചിത്രമാണ് തുടരും. റിലീസ് ചെയ്ത് ഇരുപത്തേഴാം ദിവസമാണ് ഈ ചിത്രം ഇരുന്നൂറ് കോടിയിൽ എത്തിയത്. ഈ രണ്ട് ചിത്രങ്ങളെ മറികടന്നുകൊണ്ടാണ് dulquar Salman ന്റെ പ്രൊഡക്ഷനിൽ വന്ന lokah ചിത്രം മുന്നേറുന്നത്.
എമ്പുരാനാണ് അഞ്ച് ദിവസം കൊണ്ട് ഇരുന്നൂറ് കോടിയിലെത്തിയ ചിത്രം. സിനിമ തുടങ്ങുമ്പോൾ മുതൽ അവസാനം വരെ സിനിമ തീരരുതേ എന്ന ആഗ്രഹത്തോടെയാണ് ആരാധകരും സിനിമാ പ്രേക്ഷകരും സിനിമയെ കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോഴും സിനിമയിൽ മുന്നൂറ് കോടി കളക്ഷൻ ലഭിച്ചുവെന്നും നാനൂറ് കോടി കളക്ഷൻ ലഭിച്ചുവെന്നുള്ള വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. എന്ത എന്തായാലും പത്ത് ദിവസത്തിനുള്ളിൽ ചിത്രം മുന്നൂറ് കോടിയിൽ കൂടുതൽ കളക്ട് ചെയ്യുമെന്നുള്ളതാണ് സത്യാവസ്ഥ. കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്തും തമിഴ്നാട്ടിലും കർണാടകത്തിലും തെലുങ്കിലും ബോളിവുഡിലും ഈ ചിത്രം വൻ രീതിയിൽ കളക്ട് ചെയ്യുന്നു എന്നാണ് മറ്റൊരു പ്രത്യേകത. കുഞ്ഞുനാൾ മുതൽ നാം കേട്ടുകേട്ടിരുന്ന നീലി എന്ന നീലി എന്ന സങ്കല്പത്തെ പുനരാവിഷ്കരിക്കാൻ ഈ സിനിമയിലെ അണിയറ പ്രവർത്തകർക്ക് സാധിച്ചു എന്നതാണ് മറ്റൊരു സത്യം. ഈ സിനിമയെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾ ഈ സിനിമ തിയേറ്ററിൽ തന്നെ പോയി കണ്ടവരാണോ? എപ്രകാരമാണ് Kalyani Priyadarshan ന്റെ അഭിനയ രംഗങ്ങൾ? സിനിമയെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി അറിയിക്കുക. ഈ വീഡിയോയുടെ ഏതെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അതും കമൻറ്റുകളായി അറിയിക്കാൻ മറക്കരുതേ. പുത്തൻ പുതു വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.